കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
എല്ലാ സ്ത്രീകൾക്കുമുള്ള ഒരു പൊതുവായ സംശയമാണ്, സ്ത്രീകൾ സിന്ദൂരം എന്തിനണിയണം? അത് സീമന്തമായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ നെറ്റിയിൽ എന്തിന് സിന്ദൂരം അണിയണം? സാധാരണ വിവാഹിതരായ കുടുംബിനികൾക്ക് ഉള്ള ഒരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഈ സിന്ദൂരം അണിയുന്നത്? അവർക്കറിയത്തില്ല. പക്ഷേ എങ്കിലും വെറുതെ ഇച്ചിരി സിന്ദൂരം എടുത്ത്, സിന്ദൂരം എന്ന് പറയുന്ന സാധനം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. വീട്ടിൽ തന്നെ നമുക്ക് സിന്ദൂരം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. സിന്ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ വെച്ചാൽ ഈ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ബലം കുറവുള്ളവരും പുരുഷർ ബലം കൂടിയതുമെന്നാണ് പറയപ്പെടുക. അപ്പോൾ ആ ബലത്തിന് ഏറ്റവും കൂടുതൽ ചൂടാക്കാൻ, സിന്ദൂരത്തിന് ചൂടാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ശരീരത്തിനെയും മനസ്സിനെയും ചൂടാക്കാൻ, ധൈര്യമുണ്ടാക്കാൻ കഴിവുള്ളതും വശ്യതയുള്ളതായിട്ടുള്ളതാണ് സിന്ദൂരം. സിന്ദൂരത്തിൻ്റെ കളർ തന്നെ ചുവപ്പാണ്. ആ ചുവപ്പിനും വശ്യതയാണ്. എല്ലാ കാര്യത്തിനും വശ്യത ഉണ്ടാക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു നിറമാണ് ചുവന്നെന്ന് പറയുന്നത്. ഏത് മനുഷ്യരതിട്ടാലും വശ്യത കൂടുമെന്നാണ് പറയുന്നത്. ചില വിവാഹത്തിനോ ആഘോഷങ്ങൾക്കും ഒക്കെ പട്ടുസാരിയൊക്കെ ഉടുത്ത് സിന്ദൂരം അണിഞ്ഞ് പിന്നെ സിന്ദൂര കളറിലുള്ള വസ്ത്രം അണിയുന്ന, സിന്ദൂര കളറിലുള്ള വസ്ത്രത്തിന് തന്നെ ജ്യോതിശാസ്ത്രപരമായിട്ട് തന്നെ വശ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. അത് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ വശ്യത കൂടും എന്നുള്ള ഒരു പഴമക്കാർ തന്നെയും അല്ലാതെ തന്നെ ജ്യോതിശാസ്ത്രത്തിലും വിധി എഴുതുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ സിന്ദൂരം എന്തിനു ധരിക്കണം, സിന്ദൂരം നമുക്ക് സ്വയം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നും നമുക്കൊന്ന് നോക്കാം. സിന്ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നാന്തരം മഞ്ഞൾ, മരമഞ്ഞൾ, പച്ച മഞ്ഞൾ ഉണക്കി പൊടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ച് അതിൽ നമ്മുടെ വാഴയുടെ ഇല വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി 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 ഏത് ടൈപ്പ് ഓഫ് കളറുള്ള സിന്ദൂരവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഡാർക്ക് കളർ വേണം, തിരുമുന്നതിൻ്റെ അനുസരിച്ച് അതിൻ്റെ കളറിന് വ്യത്യാസം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം എന്താ വെച്ചാൽ ചെറിയ ചുവപ്പുണ്ടാകും, വയലറ്റ് പോലുള്ള കളറുണ്ടാകും, സിഗ്നൽ റെഡ് ഉണ്ടാകാം, റെഡായിട്ടുള്ളതുണ്ടാകാം. അപ്പോൾ ആ ലൈറ്റ് കളറായിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ചുവപ്പ് പല കളറായിട്ടുണ്ടല്ലോ, ആ ചുവപ്പ് നമുക്ക് അങ്ങനെയുള്ള സിന്ദൂരമാണ് മഞ്ഞൾ കുങ്കുമം എന്ന് പറയുന്നത്. അതാണ് ദേവീ ദേവന്മാർ, ദേവിയുടെ പിന്നെ ആ ക്ഷേത്രങ്ങളും ദേവന്മാരുടെ ക്ഷേത്രങ്ങളും ഒക്കെ സാധാരണ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ കടകളിലൊക്കെ കിട്ടുന്ന സിന്ദൂരം എന്ന് പറഞ്ഞാൽ അത് കെമിക്കലാണ്. അത് ഒരു 10 ദിവസം തൊടുമ്പോഴത്തേക്ക് അവിടെ പാട് വീഴും. ഇതെന്ന് പറഞ്ഞാൽ ഒരിക്കലും പാട് വീഴത്തുമില്ല. ശരീരത്തിൻ്റെ ചൂടിനെ, ശരീരത്തിൻ്റെ താപനിലയെ വ്യതിയാനം വരുത്താതെ അത് സന്തുലിതമായിട്ട് നിർത്താൻ കഴിവുള്ള ഒരു സാധനം കൂടാണ് സിന്ദൂരം. സ്ത്രീകൾ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കാര്യമുണ്ട്. നാലാം മാസം, സ്ത്രീകളുടെ നാലാം മാസം സീമന്തം എന്ന് പറയുന്ന ഒരു ചടങ്ങ് നേരത്തെ തൊട്ടേ പഴമക്കാർ പറഞ്ഞു വെച്ചിരിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയുണ്ട്. നാലാം മാസത്തിൽ ആദ്യ ഗർഭം ഉണ്ടായി 4-ാം മാസത്തിലാണ് സീമന്തത്തിൻ്റെ ആചാരമൊക്കെ നടത്തുന്നത്. അതൊക്കെ പഴയ കാലത്ത്, ഇന്ന് നടത്തുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എങ്കിലും സീമന്തം സിന്ദൂരം തൊടിയിക്കൽ എന്നുള്ള ഒരു ചടങ്ങോട് കൂടിയാണ് സ്ത്രീകളുടെ തലമുടി പകുത്തെടുത്ത് അതിൻ്റെ നടുവിലൂടെ സിന്ദൂരം പുരട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു പുരുഷന് ഏതൊരാസക്തി വന്നാലും ഇതൊരു മറ്റൊരു പുരുഷൻ്റെ ഭാര്യാപദം, ഒരു ഭാര്യയാണ്, ഒരു സഹധർമ്മിണിയാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കൂടാണ് സിന്ദൂരം നമ്മൾ പുരട്ടുന്നത്. കാരണം ആണുങ്ങളാണെങ്കിൽ ചന്ദനം തൊടാറുണ്ട്, സ്ത്രീകൾ സിന്ദൂരം തൊടുന്നതെന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്ത്രീകളൊക്കെ ഒരു ആക്സിഡൻറ്റോ കണ്ടു കഴിഞ്ഞാൽ സാമാന്യ സാത്വിക ചിന്താഗതിയുള്ള സ്ത്രീകൾ, മറ്റു ചില സ്ത്രീകളുണ്ട് സാധാരണ സാത്വിക സ്വഭാവമുള്ള സ്ത്രീകളൊക്കെ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് മയങ്ങി വീഴുക, ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പം മറ്റേ ആണുങ്ങളെന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രൗഢി കൂടുതലുള്ള ആൾക്കാരായതുകൊണ്ട് തണുപ്പിനെ നമ്മൾ കൊടുക്കുന്നു. കാര്യം അത് ചന്ദനം നമ്മൾ നെറ്റിയിൽ തൊടുന്നു. അപ്പോൾ ഈ സിന്ദൂരം തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് സാത്വിക സന്തുലിതാവസ്ഥ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഒരു ആരോഗ്യവും ഒരു മനസ്സിൻ്റെ കട്ടി, മനസ്സിൻ്റെതായിട്ടുള്ള പവർ കൂടാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. ജ്യോതിശാസ്ത്ര സംബന്ധമായിട്ടും വാസ്തു തന്ത്രപ്രകാരമായിട്ട് പറയുന്നത് വിധി എഴുതുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളുടെ രണ്ട് രീതിയിൽ പകുത്തെടുത്താൽ സ്ത്രീകളുടെ ജനനേന്ദ്രിയമാണെന്നാണ് പറയപ്പെടുന്നത്. തലമുടി രണ്ട് ഭാഗത്തേക്ക് പകുത്തെടുക്കുമ്പോൾ അവരുടെ ജനനേന്ദ്രിയമാണെന്നും അത് തന്ത്രശാസ്ത്രപ്രകാരം അവിടെ ചുവപ്പ് കുമ്പും അണിയുന്നതാകട്ടെ കന്യകത്വം ഒരു പുരുഷനാൽ ഭേദിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുക. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ത്രീ കൂടാണ് കന്യകയല്ല എന്നുള്ള തന്ത്ര പ്രമാണമനുസരിച്ച് പറയുന്നത് കന്യകയല്ല. അപ്പോൾ മറ്റൊരാളും മോഹിക്കാൻ പാടില്ല. അപ്പൊ ഞാനൊരു പുരുഷന്റെ പരിധിയിൽ അല്ലെ ഒരു പുരുഷനുമായിട്ട് ഏകപത്നി വ്രതമെടുത്ത് നിൽക്കുന്നതായിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയും ശാരീരിക അവസ്ഥയ്ക്കും അത് തന്നെയല്ല മാന്ത്രിക സംബന്ധമായിട്ടും ശാരീരിക സംബന്ധമായിട്ടും ദൈവികമായിട്ടും വിവാഹം കഴിച്ച ആൾക്കാർ ഉറപ്പായിട്ട് സിന്ദൂരം തൊട്ടിരിക്കണം. സിന്ദൂരം തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള ഗുണഫലങ്ങൾ ശരീരത്തിനും ഉണ്ടാകും, മനസ്സിനും ഉണ്ടാകും, മറ്റുള്ളവർ നോക്കുന്നതിലും ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഒരു അമ്മ, പിന്നെ അല്ലെങ്കിൽ പിന്നെ ഒരു പ്രായമുള്ള ആള്, അല്ലെ മറ്റൊരാളുടേതായിട്ടുള്ള സഹധർമ്മിണി എന്നുള്ളതായിട്ടുള്ളൊരു ബഹുമാനവും ഐശ്വര്യവും. സ്ത്രീകളെന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്, അവരെ പൂജിക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെയുള്ള ഒരു ഐശ്വര്യാവസ്ഥ ഉണ്ടാകാൻ നെറ്റിയിൽ സിന്ദൂരം തൊട്ടു വേണം കുളി കഴിഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിച്ച സ്ത്രീകൾ നടക്കുവാനെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.